പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി സഖ്യകക്ഷികളുമായി ചർച്ചയ്ക്ക് ഇല്ല എന്ന് Congress. യോഗം വിളിക്കണമെന്ന ഇടതു പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം Congress നേതൃത്വം തള്ളി. മുന്നണിയിലെ മറ്റു പാർട്ടികൾക്ക് കോൺഗ്രസിനോടുള്ള എതിർപ്പ് ചർച്ചയാകുമെന്ന ഭയത്തിലാണ് സഭാ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തേണ്ടിയിരുന്ന യോഗം ഉപേക്ഷിച്ചത്.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ മെനയാൻ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളെയും ഒന്നിച്ചിരുത്തി ചർച്ച വേണമെന്ന് സി പി എമ്മും സി പി ഐയും അടക്കമുള്ള മുഴുവൻ പാർട്ടികളും കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അത്തരമൊരു ചർച്ചയുടെ ആവശ്യമില്ലെന്നാണ് Congress നേതാക്കളുടെ നിലപാട്. യോഗം വേണ്ടെന്നും നേതാക്കളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആശയവിനിമയം നടത്തിയാൽ മതിയെന്നും Congress തീരുമാനിച്ചു. സഖ്യയോഗം വിളിച്ചാലത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് Congress നേതാക്കളുടെ പിന്മാറ്റത്തിന് കാരണം. പ്രബല നേതാവായ ശശി തരൂർ പ്രധാനമന്ത്രിയെയും എൻ ഡി എ ഭരണത്തെയും പുകഴ്ത്തിയ സംഭവത്തിലടക്കം മുന്നണിയിലെ മറ്റ് നേതാക്കൾക്കിടയിൽ അമർഷമുണ്ട്. യോഗം ചേർന്നാലത് പരസ്യ വിചാരണയ്ക്ക് തുല്യമാകുമെന്ന് എ ഐ സി സി നേതൃത്വം ഭയക്കുന്നു. മാത്രമല്ല, സമാജ്വാദി പാർട്ടിയും N C P Sharad Pawar വിഭാഗവും കോൺഗ്രസിന്റെ മേൽക്കോയ്മ ചൂണ്ടിക്കാണിക്കുകയും സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്താൻ കഴിയാതെ Congress നോക്കുകുത്തിയായി മാറിയെന്ന വിമർശനങ്ങളും ഉയർത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ പരാജയമാണെന്നും സഭയിൽ പോലും വേണ്ടവിധം ഇടപെടാൻ രാഹുലിന് കഴിയുന്നില്ലെന്നുമുള്ള വിമർശനങ്ങളും സഖ്യത്തിലെ Congress ഇതര പാർട്ടികളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ കക്ഷികളെയും ഒന്നിച്ചിരുത്തി യോഗം ചേരുന്നത് ആത്മഹത്യാ തുല്യമാകുമെന്ന വിലയിരുത്തൽ എ ഐ സി സി നേതൃത്വത്തിലുണ്ടായ പശ്ചാത്തലത്തിലാണ് മുന്നണി യോഗം വേണ്ടെന്ന് വെക്കാൻ Congress നിർബന്ധിതരായത്. ജനം, ഡൽഹി.